ഹായ്, ഞാൻ നവാസ് മിലാസ്. പിന്നെ വണ്ടിക്ക് നമ്മളെ മലക്കിന് ചെറിയൊരു തരിപ്പ് വന്നപ്പോൾ നമ്മളെ തിരൂർ വർക്ക്ഷോപ്പ് പോയി. അപ്പോൾ നമ്മൾ പണിയെടുക്കൽ ഷെഡിൽ നിന്ന് ജിതേഷ് ചേട്ടനാണ്. അപ്പോൾ കംപ്ലീറ്റ് പണിയെടുക്കുന്നത് ജിതേഷ് ചേട്ടനാണ്. വലിയ പണികൾക്ക് മാത്രമേ നമ്മൾ വർക്ക്ഷോപ്പ് പോക്കുള്ളൂ. അതായത് ഗിയർ ബോക്സോ അല്ലെങ്കിൽ മറ്റുള്ള വെയിറ്റുള്ള സാധനങ്ങൾ ഇറക്കാനും കയറ്റാനും അത്ര വലിയ സ്പാനറുകളും കാര്യങ്ങളും ജിതേഷ് ചേട്ടൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം, ഇറക്കാനുള്ള റോപ്പും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം പോകുന്നതാണ് നമ്മൾ വർക്ക്ഷോപ്പ്. അങ്ങനത്തെ വലിയ പണിക്ക് നമ്മൾ തിരൂർ പോകലുണ്ട്. തിരൂരിൽ വർക്ക്ഷോപ്പ് പോയി, മറ്റേ നമ്മൾ ചന്ദ്രേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് പോകൽ. അവിടെ ഞങ്ങൾ ചെന്നു. ഞങ്ങൾക്ക് വൈകുന്നേരം രാത്രി പോകാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ തൊടൂലെന്ന് പറഞ്ഞു. ഈഗോ ഉണ്ടോ, അതായത് ഈ വണ്ടി ഇവിടെ പണിക്ക് വരലില്ല എന്നുള്ളൊരു ഈഗോ, അതാണ് അവർക്ക്. പക്ഷെ ഞങ്ങൾ മഞ്ചേരി അസിസാക്ക വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടാടാ വണ്ടി ഞങ്ങൾ നേരെ പോയി മഞ്ചേരി. മഞ്ചേരി പോയിട്ട് അതൊക്കെ എടുക്കണേ കുറഞ്ഞ സമയം കൊണ്ട് ഹൗസിങ് ഇറങ്ങി. ഇൻഡസ്ട്രിയിൽ വർക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം വയറിങ് മാത്രമേ പോയിട്ടുള്ളൂ. വയറിങ് മാറ്റി. ഒരു സങ്കടമില്ല, ഒരു ഈഗോ ഇല്ല, ഒന്നുമില്ല അസീസാക്കാക്കും നമ്മൾ അസീസാക്കാൻ്റെ വർക്ക്ഷോപ്പുള്ള ഒരാൾക്കും. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. കാരണം ഒരു പെരുമാറ്റത്തിൽ എല്ലാവരും കട്ടക്കാം. നമ്മളെ രോഗം പറച്ചിൽ, വണ്ടിൻ്റെ രോഗങ്ങൾ പറച്ചിലും ടെസ്റ്റ് ഡ്രൈവ് പോകാനും ഓലും റെഡിയാണ്. ഒരു കുഴപ്പം പറഞ്ഞില്ല. എന്താണ് വണ്ടിക്ക് എന്നുള്ളത് നമ്മൾ പറഞ്ഞതിനുപരി ഒരു വണ്ടി ഓടിച്ച് നോക്കിയിട്ട് വണ്ടിക്ക് എന്താണ് കുഴപ്പമെന്നുള്ളത് ആ ഭാഗം ഓടി നോക്കുള്ളൂ. അതാണ് അസീസാക്ക്. ഇവിടെ പിന്നെ ലീഫ് കണ്ടടിക്കുന്നതല്ല, എല്ലാവരും കൂടി കട്ടയ്ക്ക. കുറഞ്ഞ ടൈമുകൾ കൊണ്ട് എത്ര വണ്ടികളാണ് ലൈൻ ബസ്സുകളൊക്കെ ഓരോ ചാല് കട്ടാവാതെ വന്നിട്ട് ഗിയർ ബോക്സ് മാറ്റി കയറ്റിയിട്ടും പിന്നെ അതുപോലെ ക്ലച്ച് ഡിസ്ക് മാറിയിട്ടും ഒക്കെ. ജിതേഷേട്ടൻ്റെ ഇതാ നോക്കി നിൽക്കുകയാണ്. ജിതേഷേട്ടൻ്റെ സ്വന്തം ആൾക്കാരാണ് കേട്ടോ തിരൂരുണ്ടായിരുന്നത്. പക്ഷേ ജിതേഷേട്ടന് തിരൂരിന്ന് ഇനി ആ വർക്ക്ഷോപ്പിക്ക് ആരും പറഞ്ഞേക്കൂല തന്നെ പറഞ്ഞു. കാരണം ഇനി മഞ്ചേരിക്ക് അസീസാഖാൻ്റെ വർക്ക്ഷോപ്പൊക്കെ വിടുള്ളൂ എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും സ്പീഡും അത്രയും പണീൻ്റെ വർക്കിൻ്റെ ഇതുണ്ടല്ലോ, അത് നോക്കി നിന്ന ആൾക്കാരെ ഞങ്ങൾ. കാരണം ജിതേഷേട്ടൻ ഞങ്ങളെ കൂടുതൽ പണിക്ക് വന്നിട്ടുണ്ട്. ജിതേഷേട്ടനിക്ക് വേറെ പണിയൊക്കെ ഉണ്ടായിട്ട് ഒഴിവാക്കുന്നുണ്ട്. ഇതിൻ്റെ വയറിങ് മാത്രം, വയറിങ്ങുകൾ മാത്രം ഇത് നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ വണ്ടി ഒരു ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർക്ക് വണ്ടിക്ക് എന്തെങ്കിലും ചെറിയൊരു തകരാറ് വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയും. മനസ്സിലാക്കാൻ കഴിയണം, അതാണ് ഡ്രൈവർ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഫുൾ അസീസാക്ക ഫുള്ളാണ് സെറ്റാക്കി. എന്ത് പറയണം, ഒന്നും പറയാനില്ല. ഒക്കെ പ്രായമുള്ള വർഷക്കാരാണ് പണിക്കാരുള്ളതൊക്കെ പ്രായമുള്ളതാണ്. അപ്പം ഞങ്ങളെ ഭാഗം ഞങ്ങളും കാണിച്ചു, അവർ അവരെ ഭാഗം കാണിച്ചു. ജിതേഷേട്ടനാകെ അന്തം വിട്ടിട്ട് നോക്കി നിൽക്കണം. കാരണം ജിതേഷേട്ടൻക്ക് ഇഷ്ടപ്പെട്ടു വരെ ആർക്കും ഇഷ്ടപ്പെടാനില്ല.